ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ലോൺ എടുക്കാത്തവരെ ആരും തന്നെ കാണില്ല. പ്രത്യേകിച്ചും സ്വർണം പണയം വെച്ച് പണം എടുക്കാത്തവരായി വളരെ ചുരുക്കം ആളുകൾ മാത്രമേ കാണൂ. ഇത്തരത്തിൽ സ്വർണം പണയം വെച്ച് പണം എടുക്കുമ്പോൾ പലപ്പോഴും പണം അടച്ച് സ്വർണ്ണ ഉരുപ്പടികൾ തിരിച്ചെടുക്കാൻ കഴിയാതെ വരാറുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ ബാങ്കുകൾ അല്ലെങ്കിൽ ഫിനാൻസ് സ്ഥാപനങ്ങൾ ആ സ്വർണം ഉരുപ്പടി വിൽക്കുകയാണ് പതിവ്. ഇക്കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാൽ ഇത്തരത്തിൽ നിങ്ങൾ സ്വർണം പണയം വെച്ചതിന് ശേഷം നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കാതെ വരികയും ഇത്തരത്തിൽ സ്വർണ്ണ ഉരുപ്പടികൾ വിൽക്കുമ്പോൾ നിങ്ങളെ അറിയിക്കേണ്ട ബാധ്യത അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപഭോക്താവ് എന്ന നിലയിൽ നിങ്ങൾക്ക് ചില അവകാശങ്ങളുണ്ട്. പലർക്കും ഇതറിയില്ല. ഈ അറിവില്ലായ്മ പല സ്ഥാപനങ്ങളും ചൂഷണം ചെയ്യാറുണ്ട്. നിങ്ങൾ പണയം വെച്ച സ്വർണ്ണ ഉരുപ്പടികൾ വിൽക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന അവകാശങ്ങൾ എന്തൊക്കെയാണ് എന്നതാണ് ഈ വീഡിയോയിലൂടെ വിവരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നാം സ്വർണം പണയം വെക്കുന്ന എൻ ബി എഫ് സികൾ, അതായത് നോൺ ബാങ്കിങ് ഫിനാൻസ് സ്ഥാപനങ്ങൾ, ഇത്തരത്തിൽ സ്വർണ്ണ പണയം വെച്ച ഉരുപ്പടികൾ വിൽപ്പന നടത്തുമ്പോൾ ചില നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതുണ്ട്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പുറപ്പെടുവിച്ച ചില നിർദ്ദേശങ്ങളാണ് അവ പാലിക്കേണ്ടത്. ഒരു ഉപഭോക്താവിനോടുള്ള കടമകളാണ് ഇത്തരം നിർദ്ദേശത്തിൽ ആർ ബി ഐ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ആ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇത്തരത്തിൽ സ്വർണം പണയം വെച്ചതിന് ശേഷം ഉരുപ്പടികൾ തിരിച്ചെടുക്കാൻ സാധിക്കാതെ വരുമ്പോൾ അത് വിൽപ്പന അല്ലെ ലേലത്തിൽ വിൽക്കുമ്പോൾ ആദ്യമായി ഇത്തരം സ്ഥാപനങ്ങൾ ചെയ്യേണ്ടത് കുറഞ്ഞത് രണ്ട് ദിനപത്രങ്ങളിലെങ്കിലും പരസ്യം ചെയ്യണമെന്നതാണ്. അതായത് ഈ സ്വർണ്ണ ഉരുപ്പടികൾ ലേലം ചെയ്യാൻ പോകുന്നു എന്ന വിവരം കാണിച്ചുകൊണ്ട് രണ്ട് പത്രത്തിൽ പരസ്യം ചെയ്യണം എന്നുള്ളതാണ്. അതേപോലെ തന്നെ മറ്റൊരു നിർദ്ദേശം എന്ന് പറയുന്നത് ഇത്തരത്തിൽ വിൽക്കുന്ന സ്വർണത്തിന്റെ തുക കാൽക്കുലേറ്റ് ചെയ്യുന്ന അല്ലെ തുക നിശ്ചയിക്കുന്നതിനെ കുറിച്ചാണ്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ കഴിഞ്ഞ മുപ്പത് ദിവസം ഉള്ള വില കണക്ക് കൂട്ടി അതിന്റെ ശരാശരി വില എടുത്തതിന് ശേഷം ആ വിലയുടെ എൺപത്തഞ്ച് ശതമാനം റിസർവ് പ്രൈസായി നിശ്ചയിക്കേണ്ടതുണ്ട്. അതല്ലാതെ ബാങ്കുകൾക്ക് ഇഷ്ടമുള്ള തുകയല്ല റിസർവ് പ്രൈസായി നിശ്ചയിക്കേണ്ടത്. ഇനി മൂന്നാമതായുള്ള കാര്യം എന്ന് പറയുന്നത് നാം പണയം വെച്ച സ്ഥാപനം, ആ സ്ഥാപനം ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ, ആ സ്ഥാപനം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് തന്നെ ഇത്തരത്തിലുള്ള ലേല നടപടികൾ നടത്തണമെന്നുള്ളതാണ്. അതല്ലാതെ അവരുടെ ഹെഡ് ഓഫീസ് അതല്ലെങ്കിൽ മറ്റ് ഓഫീസ് ഉണ്ട്, അത് ഹൈദരാബാദിലാണ് അല്ലെങ്കിൽ മറ്റ് സ്ഥലത്താണ് എന്ന് പറഞ്ഞ് അവിടെ വെച്ച് ഇത്തരത്തിൽ ലേല നടപടികൾ നടത്താൻ പാടില്ല. നമ്മൾ എവിടെ നിന്നാണോ സ്വർണ്ണ പണയം വെച്ചത് ആ സ്ഥാപനത്തിന്റെ ആ പരിധിയിൽ വെച്ച് തന്നെ അല്ലെങ്കിൽ ആ സ്ഥാപനം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് തന്നെ ഇത്തരത്തിലുള്ള ലേല നടപടികൾ നടത്തണമെന്നാണ് നിയമം പറയുന്നത്. ഇനി അടുത്ത ഒരു അവകാശം എന്ന് പറയുന്നത് ലേലം നടക്കുന്നതിന് ഇരുപത്തിയൊന്ന് ദിവസം ഇരുപത്തിയൊന്ന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഉപഭോക്താവിനെ ലേലം ഇന്ന ദിവസം നടക്കുന്നു എന്നുള്ള കാര്യങ്ങൾ അറിയിക്കേണ്ടതുണ്ട്. അത് നിർബന്ധമായും രേഖാമൂലം ഉപഭോക്താവിനെ അറിയിക്കേണ്ട കടമ ഓരോ ഫിനാൻസ് സ്ഥാപനത്തിനുമുണ്ട്. അതേപോലെ തന്നെ ഉപഭോക്താവിന് ലഭിക്കുന്ന മറ്റൊരു അവകാശം എന്ന് പറയുന്നത്, ഈ ലേലം നടക്കുന്ന ദിവസത്തിന് തൊട്ട് മുമ്പ് വരെ ഉപഭോക്താവിന് പണമടച്ചാൽ ലേലം ക്യാൻസൽ ചെയ്ത് ഈ സ്വർണ്ണാഭരണങ്ങൾ അല്ലെ സ്വർണ്ണ ഉരുപ്പടി തിരിച്ച് ലഭിക്കുന്നതാണ്. അങ്ങനെ തിരിച്ചു കൊടുക്കേണ്ടത് ഓരോ ഫിനാൻസ് സ്ഥാപനത്തിന്റെയും കർത്തവ്യമാണ്. അതിൽ കാരണങ്ങൾ പറഞ്ഞ് അല്ലെങ്കിൽ ലേലത്തിലേക്ക് ഞങ്ങൾ മാറ്റി അതുകൊണ്ട് അടയ്ക്കാൻ പറ്റില്ല എന്ന് നിസ്സാര കാരണങ്ങൾ പറഞ്ഞ് ഉപഭോക്താവിനെ തിരിച്ചയക്കാൻ പാടില്ലെന്നും ആർ ബി ഐ നിർദ്ദേശമുണ്ട്. ഇനി ഏറ്റവും പ്രധാന ഏറ്റവും പ്രധാനമായിട്ടുള്ള അവകാശം എന്ന് പറയുന്നത്, സ്വർണ്ണ ഉരുപ്പടി വിൽപ്പന നടത്തിയതിനു ശേഷം, ലേലം നടത്തിയതിനു ശേഷം ബാക്കി വരുന്ന തുക, കുടിശ്ശിക കഴിഞ്ഞ് ബാക്കി വരുന്ന തുക ഉപഭോക്താവിന് തിരിച്ചു കൊടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ ലേലത്തിൽ എത്ര രൂപയ്ക്കാണ് വിറ്റത് എന്ന് തുടങ്ങിയ വിശദാംശങ്ങളും ഉപഭോക്താവിനെ അറിയിക്കേണ്ടത് നിർബന്ധമാണ്. ഈ പറഞ്ഞ ആറ് അവകാശങ്ങളാണ് അല്ലെങ്കിൽ ആറ് കാര്യങ്ങളാണ് ഉപഭോക്താവിനോട് ഓരോ ഫിനാൻസ് സ്ഥാപനവും സ്വർണ്ണ ഉരുപ്പടികൾ വിൽക്കുമ്പോൾ നിർബന്ധമായും പാലിച്ചു പോരേണ്ടത്. എന്നാൽ പലപ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും പാലിച്ചു പോരുന്നതായി കാണുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു അവകാശം ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഏതെങ്കിലും ന്യൂനതകൾ നിങ്ങളുടെ സ്വർണ്ണ ഉരുപ്പിടി ലേലം ചെയ്തപ്പോൾ ഉണ്ടെങ്കിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതത് ജില്ലകളിലെ ഉപഭോക്തൃ കമ്മീഷനെ, അതായത് കൺസ്യൂമർ കോടതിയെ സമീപിച്ച് പരാതി സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഈ video നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇത്തരത്തിൽ ഉപകാരപ്രദമായ വീഡിയോകൾ തുടർന്ന് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. Thank.